എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ youtube ചാനലിലേക്ക് സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ചാനൽ ആരെങ്കിലും subscribe ചെയ്തിട്ടില്ലാത്തവരുണ്ടെങ്കിൽ ഒന്ന് subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ nevin ഇന്ന് ലാലേട്ടൻ്റെ കയ്യിൽ നിന്ന് നല്ല രീതിയിലൊന്ന് കേട്ടിട്ടുണ്ട്. അത് വളരെ നന്നായിട്ടുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. കാര്യം എന്താണെന്ന് വെച്ചാൽ ഇന്നലെയും അതുപോലെ തന്നെ നെവിനാണെങ്കിൽ ശരിക്കും ഒരു എന്താണ് ലാലേട്ടൻ വരുന്ന സമയത്ത് ഒരുപാട് ക്യൂട്ട്നെസ് വാരി വിതറാനായിട്ട് ഒക്കെ ശ്രമിക്കുന്നുണ്ട് nevin. അതിനു വേണ്ടിയിട്ട് കാട്ടിക്കൂട്ടുന്ന എന്തുവാടെ, ചുമ്മാ ഒരു ഇത്തിരിയെങ്കിലും ഒരു ബോധം വേണ്ടേ നെവിനെ? nevin ചുമ്മാ ഒരുമാതിരി ആടുന്നു, കുഴയുന്നു. അദ്ദേഹം ചോദിച്ചു, എന്താ നെവിനെ നിന്നെ ഉറുമ്പ് കടിച്ചോ, ഡാൻസ് കളിക്കാതെ അടങ്ങി നിൽക്കടാ എന്ന് ഇന്നലെ തന്നെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ നമുക്കറിയാം ലാലേട്ടൻ്റെ ക്യാരക്ടർ എന്ന് പറഞ്ഞാൽ അദ്ദേഹം അധികം ദേഷ്യപ്പെട്ട് സംസാരിക്കുന്ന ആളൊന്നുമല്ല. പിന്നെ അതുപോലെ ഇന്ന് എന്തോ കാര്യം പറഞ്ഞപ്പോൾ ഇടയ്ക്ക് കയറി nevin സംസാരിക്കുന്ന സമയത്ത് മിണ്ടാതിരിക്കുക എന്നിങ്ങനെ ദേഷ്യപ്പെട്ട് നെവിനോട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. വളരെ നന്നായിട്ടുണ്ട് എന്നാണ് പറയാൻ തോന്നുന്നത്. കാരണം nevin കുറച്ചധികം ഓവറാവുന്നുണ്ട്. കാരണം ഒരു ഹോസ്റ്റല്ലേ, അദ്ദേഹത്തിന് കുറച്ച് റെസ്പെക്റ്റ് ഒക്കെ കൊടുക്കണ്ടേ? ഇത് ഒരു റെസ്പെക്റ്റും കൊടുക്കാതെ അയലത്തെ വീട്ടിലെ ചെക്കന്മാരോട് സംസാരിക്കുന്ന രീതിയിലാണ് nevin അദ്ദേഹം വരുന്ന സമയത്ത് അദ്ദേഹത്തിനോട് സംസാരിക്കുന്നത്. എനിക്കത് പലപ്പോഴും തോന്നിയിട്ടുള്ള ഒരു കാര്യമാണ്. കുറച്ചെങ്കിലും ഒരു റെസ്പെക്റ്റ് കൊടുക്കാതെയാണോ സംസാരിക്കേണ്ടത്? അതേസമയം നിങ്ങളൊന്ന് ഓർത്ത് നോക്കൂ, ലാലേട്ടൻ്റെ സ്ഥാനത്ത് മമ്മൂക്കയോ അതുപോലെ സുരേഷ് ഗോപി സാറോ അവർ ആരെങ്കിലും ആയിരുന്നുവെങ്കിൽ ഈ പറയുന്ന കണക്ക് നെവിനൊക്കെ മിണ്ടാൻ പറ്റുമായിരുന്നോ? അവരൊക്കെ എന്തെങ്കിലും ചോദിക്കുന്നതിന് മറുപടി പേടിച്ച് മിണ്ടാതെ ചോദിക്കുന്നതിൻ്റെ മാത്രം ആൻസർ മാത്രമേ പറയത്തുള്ളായിരുന്നു. പക്ഷേ അതേസമയം ഈ ഒരു മനുഷ്യൻ എല്ലാവരോടും വളരെ ക്യൂട്ടായിട്ട് സ്വീറ്റായിട്ട് ഇടപെടുന്നതുകൊണ്ടല്ലേ ഇദ്ദേഹത്തോട് ഈ രീതിയിലൊക്കെ ഈ nevin. അതുപോലെ ആര്യൻ ഇന്നും വലിയ കുഴപ്പമില്ലായിരുന്നു. എന്നാൽ പോലും ആര്യൻ എന്തോ സംസാരിക്കണം എന്ന് പറഞ്ഞു. അദ്ദേഹം കാര്യം ചോദിച്ചപ്പോൾ ഒന്നുമില്ല ലാലേട്ടാന്ന്. എന്തുവാടേ ഇതൊക്കെ? ആര്യനൊക്കെ തീരെ ചെറിയ പിള്ളേരൊന്നും അല്ലല്ലോ ഈ കിടന്ന് ഇങ്ങനെയൊക്കെ കാണിക്കാനായിട്ട്. പ്രത്യേകിച്ച് നെവിൻ്റെ കാര്യം മാത്രമാണ് ഞാൻ കൂടുതലും പറയുന്നത് കേട്ടോ. nevin കുറച്ച് ഓവറാണേ, കുറച്ചെന്നല്ല ഒരുപാട് ഓവറാണ്. ശരിക്കും നെവിന് നല്ല രീതിയിൽ രണ്ട് ഡോസ് കൊടുക്കുന്നത് കേൾക്കാനായിട്ട് ഞാൻ തയ്യാറെടുത്തിരിക്കുകയാണ്. കാരണം മറ്റൊന്നും കൊണ്ടുമല്ല, കാരണം nevin ഒരുപാട് ഓവറാണ്. ഹോസ്റ്റിനെ ബഹുമാനിക്കണം, അത് ആരായിരുന്നാലും ബഹുമാനിക്കണം. എന്തായാലും ഇതേക്കുറിച്ചിട്ട് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? നിങ്ങളുടെ അഭിപ്രായം എന്താണെങ്കിലും ഒന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. nevin എന്ന് പറയുന്ന മത്സരാർത്ഥിയെ എനിക്ക് വലിയ ഇഷ്ടമാണ്, എനിക്ക് നല്ല ഇഷ്ടമാണ്. കാരണം നമുക്ക് ഒട്ടും ബോറടിപ്പിക്കില്ല, നല്ല എൻ്റർടൈനറാണ്. പക്ഷേ എന്ന് കരുതിയിട്ട് പുള്ളിക്കാരൻ കാണിക്കുന്ന എല്ലാ കോപ്രായത്തിനും കൂട്ടു നിൽക്കാനൊന്നും സാധിക്കില്ല. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.